ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഭരണങ്ങാനം, പാലായ്ക്കും ഭരണങ്ങാനത്തിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി 8 ഏക്കർ റബ്ബർ തോട്ടത്തിന്റെ വീഡിയോ ആണ്. അഞ്ചാം വർഷം ടാപ്പ് ചെയ്യുന്ന നല്ല ആരോഗ്യമുള്ള റബ്ബർ മരങ്ങൾ നിൽക്കുന്ന മനോഹരമായ സ്ഥലമാണ്. നല്ല ആദായമുള്ള സ്ഥലമാണ്. പാലായിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. അടിപൊളി റബ്ബർ നിൽക്കുന്ന സ്ഥലമാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് 150 മീറ്റർ ഈ സ്ഥലത്തേക്ക് പ്രൈവറ്റ് റോഡാണ്. ഈ കാണുന്നൊരു ചെറിയ ഷെഡ് ഇതിന്റെ അകത്തുള്ളതാണ്. പിന്നെ ഏക്കറിന് 25 ലക്ഷം രൂപ മാത്രമാണ് വില ചോദിക്കുന്നത്. വില കുറയുന്നതാണ്.